ഇന്ന് നമ്മളൊരു ടീ ആണ് ഉണ്ടാക്കുന്നത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ശംഖുപുഷ്പം കൊണ്ടുള്ള ടീ ആണ്. അപ്പം ഇത് നമ്മുടെ വയലറ്റ് ശംഖുപുഷ്പമാണ്. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഓർമ്മശക്തിക്കും നമ്മുടെ ബ്രെയിനിനും ഒക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ച് ആയത് കണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തേനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പഞ്ചസാര ആയാലും മതി, ജസ്റ്റ് ഒരു സ്പൂൺ തേൻ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തേനാണ് കേട്ടോ. അപ്പോൾ തേൻ ഒഴിച്ചു കൊടുക്കുന്നു. തേൻ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം. ഇപ്പം നമുക്കൊരു നല്ല കളർ ചേഞ്ച് കാണാൻ പറ്റും. കണ്ടോ, ഒരു ബ്ലൂവിൽ നിന്നൊരു പർപ്പിൾ പോലെ ഒരു കളർ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കുടിക്കാം. പക്ഷേ ഇതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, അതും പറയണമല്ലോ. ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു സ്മെല്ല് അറിയാമല്ലോ, ആ ഒരു സ്മെല്ലായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ ഇത് ഭയങ്കര ഗുണമുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.